സായേന പ്രാർത്ഥന മലയൻ ഉടമ്പടി പ്രാർത്ഥന പ്രശുദ്ധ അമ്മേ കൃപാസനം പ്രസാദപരമാതാവേ അങ്ങിയ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തകണമേ കൃപാസനത്തിലെ മലയൻ ശുമാധ്യാനത്തിലും രണ്ടാം ശനിയാഴ്ചകളിലെ ഉടമ്പടി ധ്യാനത്തിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തകന്മേ സ്വർഗസ്ഥനായ ഞാനിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം മുതൽമേ അങ്ങയുടെ മനസ്സില സ്വർഗത്തിലേ പോലും ഭൂമിമാകണമേ അതൊന്നും കണ്ടുന്ന ആഹാരം എന്ന് ഞങ്ങൾക്ക് തന്നമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നതോട് ഞങ്ങൾ ക്ഷംസിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കുമേ ഞങ്ങളുടെ പുലാപണത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിന്ന് ഞങ്ങൾക്ക് ക്ഷമിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട അങ്ങയുടെ ഒരിക്കലെ തിന്ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു പ്രശുദ്ധ മറമേ തൻകാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്രാനോട് അപേക്ഷിച്ചുള്ളന്മേ ആമേനെ പരിശുദ്ധ അമ്മയെ കൃപാസനം പ്രസാദപരമായ മാതാവി അങ്ങീ സന്നിധി ഞങ്ങൾ ചെയ്ത മലയൻ ഉടമ്പടി പാലിക്കുവാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തെരണമേ കൃപാസനത്തിൽ തിങ്കളാഴ്ചകളിൽ മലയൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിപ്പിച്ച ചെലണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പ്രതാവി അങ്ങയുടെ നാമം പൂച്ചിത മകൻമേ അങ്ങടെ രാജ്യം മകന്മേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേ പോലെ ഭൂമിയിലും മകനമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തിരഞ്ഞേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് പണമേ ഞങ്ങളെ പ്രളാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളുടെ തിരിച്ചെണ്ണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങിയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടാനാകുന്നു പരിശുദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മേ പാപ്പികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അഭിപ്രായ ആമയ അമ്മേ പരിശുദ്ധ അമ്മേ കൃപാചനം പ്രസാദ് ഒരു അങ്ങേ സന്നിധിയിൽ എൻ്റെ പുറപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ കൃപാസനത്തിൽ ചൊവ്വാഴ്ചകളിൽ മകൻ ഉടമ്പടി ധ്യാനത്തിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിപ്പിച്ചു തരാന്മേ സർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങോട്ട് മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരാൻമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരുന്നത് ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് രക്ഷമിക്കണമേ ഞങ്ങളുടെ കൊലാപനത്തിൽ ഉൾപ്പെടുത്തൽ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ് കർത്താവ് ഭംഗിയിട്ടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാണ് അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുകാന്ന് വിശദമറമേ തമ്പരാൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അഭിച്ചു അന്മേ ആ മേ വിശ്വാസ പ്രമാണം പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശു മിശിയായി ഞാൻ വിശ്വസിക്കുന്നു ഈ പുസ്ത്രൻ പരിശുവാത്മാവനാൻ ഗർഭസ്ഥനായി കന്യകാമത്തിൽ നിന്ന് പിറന്നു പന്തോസ് പലാത്തോസിൻ്റെ കാലത്ത് വീടുകൾ സഹിച്ച് കുലശിൽ തറക്കപ്പെട്ട് മരിച്ചു അടക്കപ്പെട്ടു പാതാളത്തിൽ ഇറങ്ങി മരിച്ചോട്ടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളേയും സർവ്വശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതിലെയും മരിച്ചവിലേയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു മരിച്ചത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പ്രസിദ്ധ കൃപാശനം പ്രസാദ നിർമ്മാതാവേയും ഞങ്ങളുടെ നിയോഗ ഉടുമ്പടിമേൽ അമ്മയെ അവിടുത്തെ തിരിക്കുന്ന പ്രത്യേകം മാധ്യസ്ഥാനി ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി പ്രത്യേകം നന്ദി പറയുന്നു ആ